ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കുന്നതിനുമുള്ള ഐക്യരാഷ്ട്ര സുരക്ഷാ കൌൺസിലിന്റെ നിർദ്ദേശം ഹമാസ് തള്ളി. ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുക, യുദ്ധം അവസാനിപ്പിക്കുക എന്നിവ ഉൾപ്പെടെയുള്ള തങ്ങളുടെ സുപ്രധാന ആവശ്യങ്ങൾ ഇസ്രായേൽ അവഗണിക്കുന്നുവെന്ന് ഹമാസ് ആരോപിച്ചു. സമഗ്രമായ വെടിനിർത്തൽ, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, കുടിയിറക്കപ്പെട്ടവരുടെ തിരിച്ചുവരവ്, തടവുകാരുടെ കൈമാറ്റം തുടങ്ങിയ ആവശ്യങ്ങളോട് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ലെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലെ ശത്രുത അവസാനിപ്പിക്കാനും തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ട് UN രക്ഷാസമിതി പ്രമേയം അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ പ്രസ്താവന. എന്നാൽ ഹമാസിന്റെ ആവശ്യങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരസിച്ചു. അവരുടെ ആവശ്യങ്ങൾ വ്യാമോഹമാണെന്നും ബന്ദികളെ മോചിപ്പിച്ചാലും ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു.